Chef K Beesന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി ഡിഷുണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണതെന്ന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മണ്ടത്തരായി പോവേ. ഒരു mutton biryani ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആസ് യൂഷ്വൽ എങ്ങനെ mutton biryani ഉണ്ടാക്കുക? ഒരു പാത്രം വെച്ചു, എണ്ണ ഒഴിച്ചു, സവാള ഇട്ടു, അത് നന്നായിട്ട് വഴറ്റി ഗോൾഡൻ കളറാക്കി. അതിലേക്ക് ഇതേ മല്ലിയും പുതിനയും കൂടി കുനു കുനാന്ന് അരിഞ്ഞ് വെച്ചത് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ഇത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ഇച്ചിരി പെരുംജീരകം അതും ഇട്ടു. എന്നിട്ട് അതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ചേർത്തിയെടുത്ത് ഇത് എരിവിനായിട്ട് പച്ചമുളക് ഇട്ടു കേട്ടോ. പച്ചമുളക് ഓരോരുത്തരുടെ ഇഷ്ടമാട്ടോ. എരിവ് എത്ര വേണമെന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പച്ചമുളക് ഇടുക. എരിവ് കൂടുതൽ വേണ്ടവർക്ക് നല്ല എരിവുള്ള ഇച്ചിരി പച്ചമുളക് വാങ്ങിച്ചിടാം, അല്ലാത്തവർക്ക് കുറവും ഇടാം. ഇനിയിപ്പോൾ ഇത് നമ്മൾ അതിലേക്ക് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി നന്നായിട്ട് അരച്ചത് അതിലേക്ക് ഇട്ടു. ഇച്ചിരി കാശ്മീരി ചില്ലിയും കൂടി, അത് കളറിന് വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ കളറൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ടേ. അപ്പോൾ സാധാരണ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിക്ക് ഒരു ചുവന്ന കളറായിരിക്കുമല്ലോ. അപ്പോൾ ആ കളർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കാശ്മീരി ചില്ലി ഇട്ടത്, എരിവിന് വേണ്ടിയല്ല. കാരണം എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കാശ്മീരി ചില്ലി ഇട്ടു. അതിലേക്ക് ഇത് തൈരൊഴിച്ചു. തൈരൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. ആ തൈര് ഇങ്ങനെ ആ മസാലയുടെ കൂടെ ഇഴുകി ചേർന്നൊരു പ്രത്യേക മണം വരും എൻ്റെ സാറേ. ആ മണം കിട്ടണ വരെ നമ്മൾ നന്നായിട്ട് അതിനെ മിക്സ് ചെയ്യുക. അങ്ങനെ അത് മിക്സ് ചെയ്ത് വരുമ്പോൾ അതിലേക്ക് നമ്മളെന്താ ഇടുക അറിയോ? ദേ വരുന്നു, പിടിച്ചോ, തക്കാളി. നമ്മൾ തക്കാളി ഇട്ടു. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അങ്ങനെ തക്കാളി ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഇത് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യാന്നറിയോ? ഒരു മൂടിയൊക്കെ വെച്ച് നന്നായിട്ട് ഇപ്പം നമ്മൾ മിക്സ് ചെയ്തല്ലോ, മസാലയുടെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഒരു മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അതിനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി ഉടഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ആ മസാലയുടെ കൂടെ ആ തക്കാളി അങ്ങ് നന്നായിട്ട് ഇഴുകിച്ചേരും. ദേ കണ്ടോ തക്കാളി ഇഴുകി ചേർന്നിരിക്കുന്നത്. തക്കാളി മുഴുവൻ ഉടഞ്ഞ് കിട്ടി. ഞാൻ വെറുതെ പറഞ്ഞതൊന്നല്ല, നിങ്ങൾ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്ക് ഞാൻ പറഞ്ഞ പോലെ. അപ്പം നിങ്ങൾക്കറിയാം ഈ സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന ഒരു അരോമയുണ്ടല്ലോ, ഉഫ്.
ബിരിയാണി കഴിക്കാൻ കൊതിയാവും. ഇതിലേക്ക് നമ്മൾ എന്താ ഇടണേന്നറിയോ? നല്ല ഇളം ഇളം മട്ടൻ വാങ്ങിച്ച് നമ്മൾ കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തതാണ്. അതിലിച്ചിരി കൊഴുപ്പും കൂടി ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചത്. അതെന്തിനാന്നുള്ളത് ഞാൻ പറയാം, അത് സമയമാവട്ടെ. ഇപ്പം നമ്മൾ മട്ടൺ ഇട്ടു. ആ മസാലയുടെ കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം ആ മട്ടണ്. മട്ടൺ അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് അതിലേക്ക് നമുക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ എന്തിനാണ് കൊഴുപ്പിട്ട് മട്ടൺ വേവിച്ചതെന്ന്. ആ കൊഴുപ്പിട്ട് വേവിച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളമാണ് നമ്മൾ ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന വെള്ളം. ഇപ്പം മട്ടൺ വെന്ത വെള്ളമാണത്. ആ വെള്ളത്തിൽ കിടന്ന അരി വെന്ത് ബിരിയാണി ദമ്മിട്ടെടുക്കുമ്പോൾ കിട്ടുന്ന ആ ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ചോറ് കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമാവുന്നില്ലെങ്കിൽ നിങ്ങൾ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്ക് ഞാൻ പറഞ്ഞ പോലെ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതിൽ എന്തോരം സത്യസന്ധ സത്യസന്ധത ഉണ്ടെന്നുള്ളത്. ഇപ്പം നമ്മൾ ആ വെള്ളമൊക്കെ ഒഴിച്ചു, നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളതിലേക്ക് ഇച്ചിരി ഗരം മസാല ലെമൺ ജ്യൂസിൻ്റെ കൂടെ മിക്സ് ചെയ്തത് അതിലേക്ക് ഇടണം. അതിനെ നന്നായിട്ടൊന്ന് കൊതിക്കാൻ വിടണം. അത് കൊതിച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമ്മളിത് കഴുകി വെച്ചിട്ടുള്ള അരി, ഇതൊരു ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ള ജീരകശാല അരിയാണ്. ആ ജീരകശാല അരി നമ്മളതിലേക്ക് ഇട്ടു. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. നിങ്ങൾ വളരെ സ്ലോ ആയിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ. കാരണം ചടപടേ ചടപടേന്ന് നിങ്ങൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാലേ അരി പൊട്ടിപ്പോവും, ബിരിയാണിക്കൊരു ഗുമ്മുണ്ടാവില്ല. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇപ്പോൾ അരിയും വെള്ളവും ഏകദേശം ഒരു ലെവലായി. ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നല്ലൊരു വാഴയില വെട്ടി കൊണ്ടുവരിക. ഇനി വെട്ടി കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചാണെങ്കിലും മതി. നല്ലൊരു വാഴയില അതിൻ്റെ മുകളിൽ ഇടുക. ഏതിൻ്റെ മുകളിൽ? ദമ്മിടുന്നതിന് മുമ്പ് അതിൻ്റെ മുകളിലിട്ടിട്ട് മൂടി വെച്ച് അടച്ച് നല്ല ഉഗ്രൻ ദമ്മങ്ങോട്ട് ഇട്. എന്നിട്ടൊരു അരമണിക്കൂർ വെച്ച് ദമ്മ് ലോ ഫ്ലെയിമിൽ ദമ്മിട്ടോ. അരമണിക്കൂർ കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ മൂടി അങ്ങ് തുറന്ന് വാഴയിലെടുത്ത് അങ്ങോട്ട് മാറ്റുമ്പോൾ കിട്ടുന്ന ആ മണമുണ്ടല്ലോ, ഹോ, എനിക്കിച്ചിരി ബിരിയാണി വിളമ്പുവോ എന്ന് ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്തുള്ള വീട്ടുകാരൻ ഓടി വന്ന് ചോദിക്കും. അത്രയും മണമായിരിക്കും ഇതിന്. ആ പുക ഇങ്ങോട്ട് അടിച്ചപ്പോൾ കിട്ടിയ മണം കിട്ടിയില്ലേ? ഇപ്പോൾ ഒരു നല്ല മണം കിട്ടിയില്ലേ? ദേ വാഴയിലിട്ടു, അതിലേക്ക് ആ ഉണ്ടാക്കിയ ബിരിയാണി ഇട്ടു, അതിലേക്ക് ദേ ഇപ്പോൾ ഒരു മുട്ട വന്ന് വീഴുവേ, കണ്ടോ? ആ മുട്ടയും കൂടി വന്ന് വീണ് സൈഡിൽ ഒരു റൈത്തും കൂടി വെച്ചിട്ട് കഴിച്ചു നോക്ക്. ഞാൻ പറഞ്ഞ കള്ളമൊന്നുമല്ല, നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്.